അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസ്വഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫാ വബഅദു. പൂർണ്ണ മുഅ്മിനീങ്ങളല്ലാത്ത വിശ്വാസികളെയും കപടവിശ്വാസികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അതിഗൗരവമുള്ള ഒരു വിഷയത്തെപ്പറ്റി പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയതിനെ സംബന്ധിച്ച് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി സുനനി തിർമിദി ഉദ്ധരിക്കുകയാണ്. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗപീഠത്തിൽ കയറി ഉയർന്ന ശബ്ദത്തിൽ വിളംബരം ചെയ്തു: യാ മഅ്ശറ മൻ അസ്ലമ ബിലിസാനിഹി വലം യുഫ്ളിൽ ഈമാനു ഇലാ ഖൽബിഹി. നാവുകൊണ്ട് മുസ്ലിമാവുകയും ഈമാൻ ഹൃദയത്തിലേക്ക് എത്തിച്ചേരാതിരിക്കുകയും ചെയ്ത സമൂഹമേ, ലാ തുഉദുൽ മുസ്ലിമീന വലാ തുഅയ്യിറൂഹും, നിങ്ങൾ മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കരുത്, നിങ്ങൾ മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, നിങ്ങൾ മുസ്ലിമീങ്ങളുടെ ന്യൂനതകളെ പിന്തുടരരുത്. ഫഇന്നഹു മൻ യത്തബിഉ ഔറത അഖീഹിൽ മുസ്ലിം, കാരണം നിശ്ചയമായും ആരെങ്കിലും മുസ്ലിമായ തന്റെ സഹോദരന്റെ ന്യൂനതയെ പിന്തുടർന്നാൽ യത്തബിഇല്ലാഹു ഔറതഹു, അള്ളാഹു അവന്റെ ന്യൂനതയെ പിന്തുടരുന്നതാണ്. വമൻ യത്തബിഇല്ലാഹു ഔറതഹു, അള്ളാഹു ആരുടെയെങ്കിലും ന്യൂനതയെ പിന്തുടർന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ യഫ്ലഹുഹു, അള്ളാഹു അവനെ അപമാനിക്കുന്നതാണ്. വലൗ ഫീ ജൗഫി റഹ്ലിഹി, അവൻ ജനങ്ങളിൽ നിന്ന് മറഞ്ഞ് തന്റെ വീടിന്റെ നടുവിൽ കഴിയുകയാണെങ്കിലും ശരി, അള്ളാഹു അവനെ അപമാനിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ വ്യാപകമായതോടെ ലോകത്തിന്റെ ഏത് കോണിലും ഇരിക്കുന്ന വിശ്വാസിയുടെ ന്യൂനതകൾ കണ്ടെത്തി അത് സൂക്ഷ്മ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയും ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയും പൊതുസമൂഹത്തിനിടയിൽ ചർച്ചാ വിഷയമാക്കുന്നവർ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട നിർദ്ദേശമാണിത്. കാരണം അത്തരക്കാരുടെ അഭിമാനം പിച്ചിച്ചീന്തപ്പെടാനും ഈ കാലത്ത് മറകൾ തടസ്സമേയല്ല. വീടിന്റെ ഉള്ളറയിൽ അടച്ചിട്ട റൂമിൽ ഏകാന്തവാസം നടത്തിയാലും അതേ സാമൂഹിക മാധ്യമത്തിലൂടെ തന്നെ ജനസമക്ഷം അപമാനിക്കപ്പെടാൻ ഇന്ന് താമസമൊന്നും വേണ്ട. മറ്റുള്ളവരെ കുത്തിനോവിച്ച് സുഖിക്കുന്നവർ ഈ തിരുമൊഴി മിഴി തുറന്ന് വായിക്കുകയും മനസ്സിൽ മായാതെ സൂക്ഷിക്കുകയും വേണം. സത്യവിശ്വാസികളെ വേദനിപ്പിക്കാതിരിക്കാനും അവരുടെ ന്യൂനതകൾ കണ്ടുപിടിച്ച് ആക്ഷേപിക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് വിജയം ലക്ഷ്യം വെക്കുന്നവർക്കെല്ലാം അനിവാര്യമായ കാര്യമാണ്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടെത്തി വെറുതെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നമ്മുടെ തന്നെ സ്വന്തം ന്യൂനതകൾ കണ്ടെത്തി സ്വയം തിരുത്താനും സ്വാലിഹായി മാറാനും ശ്രമിച്ചാൽ ഇഹപര ജീവിതത്തിൽ നിന്ദ്യരാകാതെ വിജയം നേടാനും രക്ഷപ്പെടാനും സാധിക്കുന്നതാണ്.
സ്രഷ്ടാവിനോടും സൃഷ്ടികളോടുമുള്ള കടമകൾ വീടുന്ന യഥാർത്ഥ വിജയികളിൽ റബ്ബ് നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.